വിവാദങ്ങളിലും വിമർശനങ്ങളിലും നിറഞ്ഞു നിൽക്കുകയാണ് kollam sudhiയുടെ ഭാര്യ രേണു സുധി. രണ്ടര ലക്ഷത്തിലധികം പേർ പിന്തുടരുന്ന വലിയൊരു സോഷ്യൽ മീഡിയ താരമായി രേണു സുധി മാറിയത് പെട്ടെന്നാണ്. ആദ്യം നാടക നടിയായി അരങ്ങേറ്റം, പിന്നീട് നിരവധി ഷോർട്ട് ഫിലിമുകൾ, ഫോട്ടോഷൂട്ടുകൾ, അങ്ങനെ എല്ലാം കൊണ്ടും തിരക്കിലാണ് രേണു ഇപ്പോൾ. ആദ്യമായി രേണുവിന്റെ ഒരു വെഡിങ് ഫോട്ടോഷൂട്ട് കണ്ടപ്പോൾ രേണുവിന്റെ വിവാഹമാണെന്ന് പലരും ശരിക്കുമൊന്ന് തെറ്റിദ്ധരിച്ചു. പിന്നാലെ മനു ഗോപിനാഥൻ എന്ന ആൾക്കൊപ്പം രേണുവിന്റെ അടുത്ത ഫോട്ടോഷൂട്ടുമെത്തി. ശരിക്കും വിവാഹമാണെന്നേ പറയുള്ളൂ. അമ്പലത്തിൽ നിന്നും മാലയിട്ടുള്ള ചിത്രങ്ങൾ, അതിനൊപ്പം വൈറലാകാൻ വേണ്ടി തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു ക്യാപ്ഷനും. അതിനെക്കുറിച്ച് മോശം പറഞ്ഞവർക്കെല്ലാം ചുട്ട മറുപടിയുമായി പിന്നീട് രേണു വന്നു. ഈ ഫോട്ടോഷൂട്ടുകൾ എൻ്റെ ജോലിയാണ്, ജോലി ചെയ്താലേ എനിക്ക് പൈസ കിട്ടുള്ളൂ, എൻ്റെ കുട്ടികൾക്ക് ആഹാരം കൊടുക്കാൻ പറ്റുള്ളൂ, ഇങ്ങനെ പറഞ്ഞാണ് രേണു വിമർശിച്ചവർക്കെല്ലാം ചുട്ട മറുപടി കൊടുത്തത്. ഇപ്പോഴിതാ വളരെ മനോഹരമായ മറ്റൊരു വെഡ്ഡിംഗ് ഫോട്ടോഷൂട്ടുമായാണ് രേണു എത്തിയിരിക്കുന്നത്. ഇത്തവണത്തെ ഫോട്ടോഷൂട്ട് മറ്റെല്ലാത്തിനേക്കാളും വളരെ മികച്ചതാണെന്നാണ് രേണുവിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ പറയുന്നത്. ടെമ്പിൾ ലുക്കിലാണ് രേണു ഉള്ളത്. തന്നെ ബോഡി ഷെയിം ചെയ്തുകൊണ്ട് കമന്റ് ഇടുന്നവർക്കുള്ള മറുപടിയും രേണു പറയുകയുണ്ടായി. തവള, പല്ലി, എലി എന്ന് പറഞ്ഞ് എന്നെ ബോഡി ഷേമിംഗ് നടത്തുന്ന നിങ്ങളോടോ ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ ലോകസുന്ദരിയാണെന്ന്. ഇതിന്റെ അപ്പുറം വിളിച്ചാലും രേണു തളരില്ല. തന്റെ ജീവിതവുമായി മുന്നോട്ടു പോകാൻ ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് രേണു.